ഞാൻ അടിയന്തരാവസ്ഥ കാലഘട്ടത്തിൽ കോഴിക്കോട് ലോ കോളേജിലെ വിദ്യാർത്ഥിയാണ്. ആ ഒരു കാലഘട്ടമുണ്ടായപ്പോൾ എല്ലാ സ്വാതന്ത്ര്യവും നഷ്ടപ്പെട്ടു. നമ്മുടെ fundamental rights suspended for ever. പിടിച്ചു കൊണ്ടുപോയി ഇടുന്ന ആൾ എന്ന് പുറത്തു വരും, ആയുഷ്കാലത്ത് എപ്പോഴെങ്കിലും സാധിക്കുമോ എന്ന് ആർക്കും പ്രവചിക്കാൻ സാധിക്കില്ല. 77-ലെ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ നിന്നുള്ള മുഴുവൻ MP-മാരെയും തെരഞ്ഞെടുത്ത് അയച്ചത് അന്നത്തെ സംവിധാനം തുടരട്ടെ എന്നുള്ളതാണ്. തമിഴ്നാടെടുത്താൽ തമിഴ്നാട്ടിലും അത് തന്നെ കാണാൻ സാധിക്കും. കർണാടകത്തിൽ 28-ൽ 26 അങ്ങനെയായിരുന്നു. ഗോവയിലെ മുഴുവൻ സീറ്റുകളും അങ്ങനെയായിരുന്നു. അതിനപ്പുറത്ത് 10 ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ 2 സീറ്റൊഴികെ ബാക്കിയെല്ലാം അന്നത്തെ അതിനെതിരായി നിൽക്കുന്നവരുടെ JP ഒക്കെ മൂവ്മെൻറ്റിനോട് ബന്ധപ്പെട്ട് കൊടുത്തപ്പോഴാണ് ഇന്ത്യയിൽ ഭരണമാറ്റമുണ്ടായത്. ഭരണമാറ്റമല്ല, ജനാധിപത്യത്തിൻ്റെ തിരിച്ചുവരവുണ്ടായത് കൊണ്ടാണ്. അന്ന് മുതലാണ് നമ്മളെ ജനാധിപത്യത്തിൻ്റെ മാതാവ്, അതുവരെ ഏതൻസിനും ആണ് ആ സ്ഥാനമുണ്ടായിരുന്നത്. വേദിയിലും സദസ്സിലുമായി സന്നിഹിതരായിട്ടുള്ള വിശിഷ്ട വ്യക്തികളെ, സഹോദരി സഹോദരന്മാരെ, ശ്രീ രാജ്മോഹൻജി പറഞ്ഞ കാര്യം വളരെ പ്രസക്തമാണ്. നമ്മുടെ ചരിത്രത്തിൽ കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഈ തിരുവിതാംകൂറും കൊച്ചിയും മലബാറും ചേർന്ന് കേരളം രൂപപ്പെടുന്നതിന് എത്രയോ മുമ്പ് തൻ്റെ ഗ്രന്ഥത്തിനും അതുപോലെ തന്നെ തൻ്റെ എഴുത്തിലുമെല്ലാം ഈ കേരളമെന്ന ആശയത്തെ ഉയർത്തിപ്പിടിക്കുകയും അതോടൊപ്പം തന്നെ അദ്ദേഹം മുന്നോട്ട് വെച്ച ആശയങ്ങൾ എത്ര കാലിക പ്രാധാന്യമുള്ളതാണെന്ന് ചിന്തിക്കുമ്പോഴാണ് ശ്രീ രാജ്മോഹൻ പറഞ്ഞ വേണ്ടത്ര നമ്മൾ കേരളീയ സമൂഹം അദ്ദേഹത്തെക്കുറിച്ച് ആഴത്തിൽ ഉൾക്കൊള്ളാൻ തയ്യാറായില്ല എന്നുള്ള അദ്ദേഹത്തിൻ്റെ വാക്കുകൾ വാസ്തവത്തിൽ വളരെ ഗൗരവമുള്ളതാണ്. ഇനിയും വൈകിയിട്ടില്ല, നമ്മളിതൊക്കെ പഠിക്കേണ്ടതാണ്. ഞാൻ ഓർക്കുന്നു, ആർണോൾഡ് ടോയിൻബി എന്ന് പറയുന്ന മഹാനായൊരു ചിന്തകൻ, പാശ്ചാത്യ ലോകത്ത് അദ്ദേഹം ഏറ്റവും സുപരിചിതനാണ് സൈദ്ധാന്തിക മേഖലയിൽ. അതൊരു ചോദ്യം ചോദിച്ചിട്ടുണ്ട്, who can change the society? ഒരു സമൂഹത്തെ മാറ്റിയെടുക്കാൻ ആൾക്കൂട്ടത്തിന് കഴിയുമോ? കേവല പ്രത്യയശാസ്ത്രങ്ങൾക്ക് സാധിക്കുമോ? അതവർ വ്യത്യസ്ത രീതിയിൽ ചിന്തിച്ചുകൊണ്ട് പറഞ്ഞു, a creative minority in a society they can change. ഞാൻ എൻ്റെ വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല. ഇപ്പോൾ ഫ്രഞ്ച് വിപ്ലവത്തിൻ്റെ പിന്നിലെ മാസ്മരശക്തി ആരായിരുന്നു? നാലോ അഞ്ചോ ആളുകളായിരുന്നു എന്നാണ് അദ്ദേഹം സ്ഥാപിക്കാൻ ശ്രമിച്ചത്. അദ്ദേഹം ചിന്തിച്ചതിൽ ഉൾപ്പെടുന്നില്ലെങ്കിലും ഞാൻ മറ്റൊരു കാര്യം പറയാം. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്ത അക്കാലത്തെ 47 ഓഗസ്റ്റ് 15-ന് മുമ്പുള്ള ഭാരതീയരുടെ, ഇന്ത്യക്കാരുടെ എണ്ണം എത്രയെന്ന് ചോദിച്ചാൽ അതിനെപ്പറ്റി വിലയിരുത്തിയ ഒരാൾ പറയുന്നു, ഇന്ത്യയിലെ അക്കാലത്തെ 2-3% ആളുകളാണ് ആക്റ്റീവായി സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്തവർ. ഇത് ഏത് വിപ്ലവത്തോട് ബന്ധപ്പെട്ടാലും നമുക്ക് കണ്ടെത്താൻ കഴിയുന്ന ഒരു പൊതു തത്വമാണ്, എക്സെപ്ഷൻസ് ഉണ്ടാവുക. അങ്ങനെ ചിന്തിക്കുമ്പോഴാണ് വാസ്തവത്തിൽ ഇവിടെ ആ പോരായ്മ, ക്രിയേറ്റീവ് മൈനോറിറ്റി. അപ്പം നിങ്ങൾ തീർച്ചയായും പത്രപ്രവർത്തക മേഖലയിൽ ഇത്തരത്തിൽ സ്വദേശാഭിമാനി ജേർണലിസ്റ്റ് ഫോറം ഒരു വലിയ ആത്മവിശ്വാസത്തോടെ ഇപ്പോഴും അത് മുന്നോട്ട് പോകുന്നു. അതിൽ സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ളയുടെ കാഴ്ചപ്പാടുകൾ, അദ്ദേഹത്തിൻ്റെ സംഭാവനകളെ മുന്നോട്ട് വെക്കാനുള്ള ശ്രമമാണ് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്. എന്നോട് നിങ്ങൾ യോജിക്കണമെന്നില്ല. ഇതൊക്കെ സർക്കാരിൽ നിന്നും മറ്റുള്ള സംഘടനകളിൽ നിന്നൊക്കെ സഹായം ലഭിച്ചേക്കാം. പക്ഷേ അതിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ സമർപ്പണ ബോധത്തോടെയുള്ള ഒരു പറ്റം ആളുകൾക്ക് സാധിക്കും. അങ്ങനെയാണ് ക്രിയേറ്റീവ് മൈനോറിറ്റി എന്ന് പറയുന്നത്. ക്രിയേറ്റീവാണ്, സർഗാത്മകമാണ്. സർഗാത്മതയ്ക്കാണ് സാധിക്കുക. അധികാര രാഷ്ട്രീയത്തോട് ബന്ധപ്പെട്ടാണ് ഒരു സമൂഹം പൂർണ്ണമായി വളരുന്നതെന്ന് കരുതാത്ത ഒരാളാണ് ഞാൻ. അതിനേറ്റവും വലിയ ഉദാഹരണമാണ് ഗാന്ധിജി. ഗാന്ധിജിയുടെ നിങ്ങൾ മൊത്തം ഒന്ന് പരിശോധിച്ചാൽ ഗാന്ധിജി ഒരവസരത്തിൽ പറഞ്ഞിട്ടുണ്ട്, എൻ്റെ വായനയാണ് എന്നെ ഇങ്ങനെ ആക്കിയതെന്നാണ് പറഞ്ഞിട്ടുള്ളത്. മറ്റുള്ള അനുഭവജ്ഞാനങ്ങൾ ഒരുപാടുണ്ട്. അക്കാദമി യോഗ്യതയേക്കാൾ അനുഭവജ്ഞാനമൊക്കെ കത്തി നിൽക്കുന്ന മേഖലയാണ് രാജനൈതിക രംഗം. പക്ഷേ അനുഭവജ്ഞാനം ഒരു വലിയ ഘടകമാണ്. അങ്ങനെ ചിന്തിക്കുമ്പോഴാണ് 38 വയസ്സിനുള്ളിൽ ഇവിടെ നിന്നും പോകേണ്ടി വന്നതും 38-ാമത്തെ വയസ്സിൽ കണ്ണൂരിലെ അദ്ദേഹം ഇപ്പം പയ്യാമ്പലത്തെ നിത്യമായി അദ്ദേഹം അവിടെ അന്ത്യവിശ്രമം കൊള്ളുന്ന സാഹചര്യമെല്ലാം ഉണ്ടായത്. അവിടെ നമ്മൾ ചിന്തിക്കേണ്ട ഒരു വിഷയം, എൻ്റെ ഒരു അനുഭവം ഞാൻ പറയാം. ഞാൻ അടിയന്തരാവസ്ഥ കാലഘട്ടത്തിൽ കോഴിക്കോട് ലോ കോളേജിലെ വിദ്യാർത്ഥിയാണ്. ഞാനും എ കെ ബാലനും ഒന്നിച്ച് സഹപ്രവർത്തകരായിരുന്നു. രാഷ്ട്രീയത്തിലെല്ലാം വ്യത്യസ്തമാണ്, രാഷ്ട്രീയത്തിലെങ്കിലും ഒന്നിച്ച് പ്രവർത്തിച്ചവരാണ് അക്കാലത്ത്. കോളേജ് യൂണിയൻ തിരഞ്ഞെടുപ്പിൽ ഒന്നാം വർഷ LLB വിദ്യാർത്ഥിയായ ഞാൻ കോളേജ് മാഗസിൻ എഡിറ്ററായും AK ബാലൻ അവിടെ നിന്ന് യൂണിവേഴ്സിറ്റി യൂണിയൻ കൗൺസിലറായും തിരഞ്ഞെടുക്കപ്പെട്ട ഒരു കാലഘട്ടം ഓർക്കുകയാണ്. ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്, ആ ഒരു കാലഘട്ടമുണ്ടായപ്പോൾ എല്ലാ സ്വാതന്ത്ര്യവും നഷ്ടപ്പെട്ടു.
നമ്മുടെ fundamental rights suspended for ever. പിടിച്ചു കൊണ്ടുപോയി ഇടുന്ന ആൾ എന്ന് പുറത്തു വരും, ആയുഷ്കാലത്ത് എപ്പോഴെങ്കിലും സാധിക്കുമോ എന്ന് ആർക്കും പ്രവചിക്കാൻ സാധിക്കില്ല. ആർട്ടിക്കിൾ 226 സസ്പെൻഡ് ചെയ്തു. ഞാൻ അതിൻ്റെ വിശദാംശങ്ങളൊക്കെ ഒന്നും പോകുന്നില്ല. 50-ാം കൊല്ലം വരാൻ പോകുന്നതുകൊണ്ട് ഇനി അതൊക്കെ വീണ്ടും നമ്മുടെ പുനർവിചിന്തനത്തിന് വേണ്ടി ആ വിഷയം രംഗത്ത് വരുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത്, അതിനെതിരായ പോരാട്ടം നടത്തുന്ന ആളുകളുടെ മുമ്പിൽ എന്ത് ശക്തിയാണ് അവരെ സംബന്ധിച്ചുണ്ടായിരുന്നത്? ഒരു പക്ഷേ അത് ചിന്തിക്കുമ്പോഴാണ് എന്നോട് യോജിക്കാത്തവർക്ക് യോജിക്കാം, അല്ലെങ്കിൽ വിയോജിക്കാം. അന്നത്തെ 77-ലെ തെരഞ്ഞെടുപ്പിൽ ഞങ്ങളൊക്കെ ഒന്നിച്ച് പ്രവർത്തിച്ച, ഞാനന്നും ABVPയുടെ ആളായിരുന്നു. പിന്നെ അന്നത്തെ ജനസംഘത്തിൻ്റെയും മറ്റും ജനതാ പാർട്ടിയെ രൂപാന്തരപ്പെട്ട രാഷ്ട്രീയ സാഹചര്യം, ഞാൻ പറയുന്നതിൻ്റെ പശ്ചാത്തലമില്ലെങ്കിൽ പുതിയ തലമുറ ആർക്കും അത് ഓർക്കാൻ സാധിക്കില്ല. അതുകൊണ്ടാണ് ആർക്കും ഇതിനെപ്പറ്റിയൊന്നും അറിയില്ല. അന്ന് തെരഞ്ഞെടുപ്പ് നടന്നതിനെ വിലയിരുത്തിക്കൊണ്ട് പിന്നീട് ഞാനൊരു പുസ്തകം എഴുതി, ഡാർക്ക് ഡേയ്സ് ഓഫ് ഡെമോക്രസി എന്ന് പറയുന്നൊരു പുസ്തകം. അത് ഇന്ത്യൻ പ്രധാനമന്ത്രി 2016 ഞാൻ ഗവർണറൊക്കെ ആകുന്നതിന് മുമ്പാണ് അദ്ദേഹമാണ് അത് റിലീസ് ചെയ്തത്. ഒരു ചാപ്റ്റർ എൻ്റെ അനാലിസിസാണ്. ആ അനാലിസിസ് രാഷ്ട്രീയത്തിന് വേണ്ടി ഞാൻ പറയുകയല്ല. 77-ലെ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ നിന്നുള്ള മുഴുവൻ MP-മാരെയും തെരഞ്ഞെടുത്ത് അയച്ചത് അന്നത്തെ സംവിധാനം തുടരട്ടെ എന്നുള്ളതാണ്. തമിഴ്നാടെടുത്താൽ തമിഴ്നാട്ടിലും അത് തന്നെ കാണാൻ സാധിക്കും. 40 MP-മാരുള്ളതിൽ അന്നത്തെ ADMKയും അന്നത്തെ ഭരണകൂടവും കേന്ദ്രത്തിലെ ഭരണകൂടവും കൂടെ ഒന്നിച്ചു നിന്നുകൊണ്ട് 36 മറ്റോ സീറ്റുകൾ കിട്ടിയെന്നാണ് ഞാൻ എൻ്റെ ഓർമ്മയെന്ന് പറയുന്നതാണ് ആ പുസ്തകത്തിൽ ഉള്ളത്. കർണാടകത്തിൽ 28-ൽ 26 അങ്ങനെയായിരുന്നു. ഗോവയിലെ മുഴുവൻ സീറ്റുകളും അങ്ങനെയായിരുന്നു. അതിനപ്പുറത്ത് 10 ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ 71-ലെ തെരഞ്ഞെടുപ്പിൽ 231 സീറ്റിൽ 222 സീറ്റും നൽകിയിരുന്നത് അന്ന് ഇന്ത്യ ഭരിച്ചിരുന്ന സംവിധാനത്തിനായിരുന്നു. ഞാൻ പാർട്ടിയുടെ പേരുകളൊന്നും പറയുന്നില്ല. പക്ഷേ 77-ലെ തെരഞ്ഞെടുപ്പിൽ ആ 231 എടുത്ത് അനാലിസിസ് ചെയ്തുകൊണ്ട് എൻ്റെ പഠനമനുസരിച്ച് അതാരും ഗണ്ണിക്കാൻ സാധിച്ചിട്ടില്ല, 2 സീറ്റ് ഒഴികെ ബാക്കിയെല്ലാം അന്നത്തെ അതിനെതിരായി നിൽക്കുന്നവരുടെ JP ഒക്കെ മൂവ്മെൻറ്റിനോട് ബന്ധപ്പെട്ട് കൊടുത്തപ്പോഴാണ് ഇന്ത്യയിൽ ഭരണമാറ്റമുണ്ടായത്. ഭരണമാറ്റമല്ല, ജനാധിപത്യത്തിൻ്റെ തിരിച്ചുവരവുണ്ടായത് കൊണ്ടാണ്. അന്ന് മുതലാണ് നമ്മളെ ജനാധിപത്യത്തിൻ്റെ മാതാവ്, അതുവരെ ഏതൻസിനും പിന്നെ അതുപോലെ തന്നെ ഉള്ള ഏതൻസിനും ആണ് ആ സ്ഥാനമുണ്ടായിരുന്നത്.
ജനാധിപത്യത്തിൻ്റെ മാതാവ്, ഏറ്റവും വലിയ ജനാധിപത്യവാദികൾ, അങ്ങനെയാണ് അതിനെ സംബന്ധിച്ചിടത്തോളം ലോകത്ത് അംഗീകാരം നേടിയ ഒരു കാലഘട്ടമുണ്ടായത്. അപ്പം മാറ്റമുണ്ടാക്കേണ്ടത് ആരിലാണ്? മാറ്റമുണ്ടാക്കുന്നത് അടിസ്ഥാനപരമായി ആളുകളിലാണ്. ആ മാറ്റമൊക്കെ ഉണ്ടാക്കേണ്ട ചാലകശക്തി ആരാണ്? ആ ചാലകശക്തി ആയതുകൊണ്ടാണ് ഞാൻ അടിയന്തരാവസ്ഥയിൽ അണ്ടർഗ്രൗണ്ടിൽ അന്നിറക്കിയിരുന്ന ഒരു, ഇപ്പോൾ ഇതിൻ്റെ എനിക്ക് അയച്ചു തന്ന പേപ്പർ ഞാൻ വായിക്കുമ്പോൾ പറയാൻ ആഗ്രഹിക്കുന്നു, ഭയകൗടില്യ ലോഭങ്ങൾ വളർത്തുകയില്ലൊരു നാടിനെ. ഇത് വാസ്തവത്തിൽ രാമകൃഷ്ണപിള്ള ഉദ്ധരിച്ചുകൊണ്ടാണ് അടിയന്തരാവസ്ഥയ്ക്കെതിരായ സമരത്തിലെ കുരുക്ഷേത്രമെന്ന് പറയുന്ന അണ്ടർഗ്രൗണ്ട് പ്രസിദ്ധീകരണത്തിൻ്റെ മുകളിലെ ആപ്തവാക്യമായി ഞാനിപ്പോഴും ഓർക്കുകയാണ്, 49-ാമത്തെ കൊല്ലത്തിൽ ഓർക്കുകയാണ്. ഈ കാഴ്ചപ്പാടിൽ സ്വാതന്ത്ര്യം മൗലികമാണ് എന്ന് എഴുതുകയും പ്രസംഗിക്കുകയും ഒന്നുമല്ല ചെയ്തത്. ആ പ്രവൃത്തിപഥത്തിൽ അത് നിന്നു. അവിടെയും വരുന്ന ചോദ്യം ഞാൻ പത്രപ്രവർത്തകരായ സുഹൃത്തുക്കളായ നിങ്ങളോട് ചോദിക്കുന്നു, അദ്ദേഹത്തെ നാട് കടത്തിയ ശേഷം അതിൻ്റെ ഉടമയായ ആ പ്രസിദ്ധീകരണത്തിൻ്റെ ഏറ്റവും നിർണായകമായ ശക്തിയായി പ്രവർത്തിച്ച നിയാമക ശക്തിയായ അതിൻ്റെ ഉടമസ്ഥനെ വക്കം മൗലവിയെ വിളിച്ചു വരുത്തി പല പ്രലോഭനങ്ങളും നൽകിക്കൊണ്ട് നിങ്ങൾ തുടങ്ങൂ എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് എഡിറ്ററെ വേണം, എഡിറ്ററെ ഇല്ലെങ്കിൽ ഞാൻ ചെയ്യാൻ തയ്യാറല്ല എന്ന് പറഞ്ഞ അന്നത്തെ കാലഘട്ടവും ഇന്നത്തെ കാലഘട്ടവുമായി നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കുക. പലതും ചിന്തിക്കേണ്ട വിഷയങ്ങളുണ്ട്. ഞാൻ ജസ്റ്റിസ് അന്നാചാണ്ടിയെ പറ്റിയൊരു പുസ്തകത്തിന് വേണ്ടി നടത്തിയ ശ്രമത്തിൽ ഇപ്പോൾ ഇതെഴുതിക്കൊണ്ടിരിക്കുന്ന പുസ്തകമാണ്. ആദ്യമായി ഒരു പെൺകുട്ടിക്ക് ലോ പഠനം നടത്താൻ അവസരം ലഭിച്ചത് അന്നാചാണ്ടിയിലൂടെയാണ്. അന്നാചാണ്ടി ഇവിടെ മത്സരിച്ചു തിരുവനന്തപുരത്ത്. 1928-ലോ 29-ലോ ആണ് ശ്രീമൂല സഭയിലേക്ക് മത്സരിച്ചു. രാജകുടുംബത്തിൻ്റെ പിൻബലമുണ്ടായിരുന്നവർ മത്സരിച്ചു. അതിൻ്റെ ആരായിരുന്നു എതിർ സ്ഥാനാർത്ഥി എന്നുള്ളത് ചിന്തിച്ചപ്പം ഈ അടുത്ത കാലത്താണ് എനിക്ക് അതെവിടെയും രേഖകളൊന്നുമില്ല, പിന്നെ ഞാൻ കണ്ടുപിടിച്ചു, പട്ടം താണുപിള്ളയായിരുന്നു. അന്നും ഈ ചുവരെഴുത്തുകളുണ്ട്. ഈ ചുവരെഴുത്തുകളിൽ അവരെ സംബന്ധിച്ച് സർ സി പിയുടെ ഒക്കെ സുന്ദരനായ സർ സി പി ഒക്കെ ബന്ധപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു മുദ്രാവാക്യം നമ്മുടെ സെക്രട്ടേറിയറ്റിനടുത്ത് സ്ഥാപിച്ചു. അന്നാചാണ്ടി കേസ് കൊടുത്തു. അതിനെ ആ കേസിനെ അടിസ്ഥാനമാക്കിയത് മലയാള രാജ്യമെന്ന കൊല്ലത്തുനിന്ന് വരുന്ന പത്രത്തിലന്ന് ആ വാർത്ത വന്നതാണ്. അപ്പം നമ്മളിപ്പോഴീ കിടന്നുകൊണ്ട് ബഹളമൊക്കെ ഉണ്ടാക്കുമ്പം അന്നും ഇതൊക്കെ ഉണ്ടായിരുന്നു. സാമൂഹ്യ ജീവിതത്തിൽ ഇറങ്ങിത്തിരിക്കുന്ന സ്ത്രീകൾ അപമാനിതരാവുന്നതുമെല്ലാം. പിന്നെ അവർ തോറ്റു, പട്ടം താണുപിള്ള ജയിച്ചു. പക്ഷേ രാജകുടുംബത്തിന് ഇവരുടെ കഴിവിൽ, അമിതമായ കഴിവിൽ വലിയ താല്പര്യമുണ്ടായിരുന്ന മഹാറാണി അവരെ പിന്നീട് ആ ശ്രീമൂല സഭയിലേക്ക് നോമിനേറ്റ് ചെയ്തു. അവരെ നോമിനേറ്റ് ചെയ്തുകൊണ്ടാണ് എൻ്റെ മുമ്പിൽ നിൽക്കുന്ന സഹോദരിമാരോട് ഞാൻ പറയാം, നമ്മുടെ തിരുവിതാംകൂർ സഭയിൽ ഒരു പ്രമേയം വന്നു. ആ പ്രമേയത്തിൽ കുട്ടികളെ വളർത്തേണ്ടതാരാ?
സഭാതിലകം TK വേലുപ്പിള്ളയോളം വലിയൊരു പാർലമെൻ്ററിയൻ അക്കാലത്ത് നമ്മുടെ നാട്ടിലുണ്ടായിട്ടില്ല. അതുകൊണ്ടാണ് അദ്ദേഹത്തെ സഭാതിലകം എന്ന് വിളിച്ചത്. അദ്ദേഹം അവിടെ വാദിച്ചു, സ്ത്രീകളോ പഠിച്ചോട്ടെ, കുറച്ചൊക്കെ പഠിച്ചോട്ടെ, ആത്യന്തികമായി അവർ നല്ല കുട്ടികളെ ശ്രദ്ധ കേന്ദ്രീകരിച്ച് അവരുടെ കുട്ടികളെ വളർത്തി സമൂഹത്തിന് നൽകേണ്ടതാണ്. അതുകൊണ്ട് സർക്കാർ ജോലിക്ക് അവർക്ക് അർഹതയില്ല എന്ന് അദ്ദേഹം വാദിക്കുകയും ആ വാദത്തെ അന്നാചാണ്ടിയാണ്, അവരുടെ പ്രസംഗം ഞാനെടുത്ത് പ്രത്യേകം വെച്ചിട്ടുണ്ട്, അവരാണ് യുക്തിഭദ്രമായി അവിടെ അവതരിപ്പിച്ചുകൊണ്ട് ആകാം സ്ത്രീകൾക്ക് ജോലി കിട്ടാമെന്ന് തിരുവനന്തപുരത്തുണ്ട്. ഞാനിതെല്ലാം പറഞ്ഞു വരുന്നത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ചേഞ്ച് ഉണ്ടാക്കേണ്ട ആളുകൾ ഒരു ക്രിയേറ്റീവ് മൈനോറിറ്റി, ഒരു ഗ്രാമത്തിൽ നാലോ അഞ്ചോ ആൾ യുക്തിഭദ്രമായി കാര്യങ്ങൾ പഠിച്ചവതരിപ്പിക്കാൻ സാധിക്കുന്നവരുണ്ടെങ്കിൽ ആ ഗ്രാമത്തിൻ്റെ മുഖച്ഛായ മാറും. എ പാർട്ടിയോ ബി പാർട്ടിയോ സി പാർട്ടിയോ മാത്രമല്ല, എല്ലാവരും അവരുടെ കൂടെ പോകും. ഇതാണ് ആർണോൾഡ് ടോയിൻബിയുടെ തിയറി. അതുകൊണ്ട് ഞാൻ പറയുന്നു, ഈ ശ്രമം വളരെ നല്ലതാണ്. അദ്ദേഹത്തിൻ്റെ ഓരോ വാക്കുകളിലും മികച്ച പത്രപ്രവർത്തനം എന്ന് പറയുമ്പോൾ ഞാൻ ചോദിക്കട്ടെ, ഇന്ത്യയിലെ പത്രപ്രവർത്തന മേഖലയുടെ ചരിത്രം നിങ്ങൾ തുടക്കം കുറിച്ച കൽക്കട്ടയിൽ തൊട്ട് കൽക്കത്ത ഗസറ്റിയർ തൊട്ടിങ്ങോട്ടുള്ള ചരിത്രം പരിശോധിച്ചാൽ രാമകൃഷ്ണപിള്ളയോളം ശക്തമായ നിലപാട് സ്വീകരിച്ചുകൊണ്ട് യുവാവായിരിക്കുമ്പോൾ തന്നെ അതിൻ്റെ വെല്ലുവിളികളെ നേരിടാനുള്ള ചങ്കൂറ്റം കാണിച്ച എത്ര പത്രപ്രവർത്തകരെ സ്വാതന്ത്ര്യത്തിന് മുമ്പ് പത്രപ്രവർത്തന മേഖലയിൽ മാത്രം വ്യാപൃതരായിരുന്ന ആ ലക്ഷ്യത്തിന് വേണ്ടി പ്രവർത്തിച്ച ആൾക്കാരുടെ കൂട്ടത്തിലുണ്ടായിരുന്നു ചോദിച്ചാൽ നിങ്ങൾക്ക് വേറെ ആളെ അങ്ങനെ കാണിക്കും. ശരിയാണ്, അടിയന്തരാവസ്ഥയുടെ കാലഘട്ടത്തിൽ ഇന്ത്യൻ എക്സ്പ്രസിൻ്റെ ഗോയങ്കയൊക്കെ കാട്ടിയ ചങ്കൂറ്റത്തെ ഞാൻ മറന്നുകൊണ്ടല്ല പറയുന്നത്, സ്വാതന്ത്ര്യത്തിന് മുമ്പ്. അപ്പോൾ ഇതിലെല്ലാമുള്ള മാറ്റം, ഈ മാറ്റത്തിൻ്റെ ചാലകശക്തികളാകാൻ നമുക്ക് സാധിക്കണ്ടേ? മാധ്യമപ്രവർത്തകരുടെ യോഗത്തിലാണ് ഞാൻ ചോദിക്കുന്നു. ഞാൻ വിദ്യാർത്ഥി പ്രവർത്തകനായിരുന്നപ്പം ഞാൻ അന്ന് മുതലേ ഒരേ പ്രസ്ഥാനത്തിൻ്റെ ആളായിരുന്നു. ഇപ്പം പിന്നെ ഗവർണർക്ക് രാഷ്ട്രീയമില്ല. പക്ഷേ ഒരു സംശയം വന്നാൽ ആരോടാ വിളിച്ച് ചോദിക്കുക? പഴയ കാലത്തെ സംഭവങ്ങളെപ്പറ്റി എന്തെങ്കിലും ചരിത്രം വന്നാൽ NV Krishnawarrier എന്ന പത്രാധിപരെ വിളിച്ചാൽ നിങ്ങൾക്ക് ഉത്തരം കിട്ടും. പെരുന്നാക്കയെന്നാരെ വിളിച്ചാൽ നിങ്ങൾക്ക് ഉത്തരം കിട്ടും. ചുമ്മാറിനെ വിളിച്ചാൽ നിങ്ങൾക്ക് ഉത്തരം കിട്ടും. പാമ്പൻ മാധവനെ വിളിച്ചാൽ നിങ്ങൾക്ക് ഉത്തരം കിട്ടും. മാധ്യമ മേഖലകളായിരുന്നു അക്കാലത്തെ ചരിത്രങ്ങളെപ്പറ്റിയും മറ്റുള്ള ആളുകളുടെ സംശയം ഒരു എന്താ പറയണ്ടേ, എൻസൈക്ലോപീഡിയ പോലെ ഉണ്ടായിരുന്നത്. എന്നെ വിളിച്ചിട്ട് ഞാനിത് പറയുന്നത് നിങ്ങൾ എന്നോട് ക്ഷമിക്കുക. ഈവനിങ്ങിൽ വാർത്തയുടെ സത്യം തേടിയുള്ള അനന്തമായ യാത്രയിൽ ഇപ്പം വയനാടിൻ്റെ അങ്ങേയറ്റത്തൊരു കാര്യം നടന്നാൽ എന്തെന്നും മനസ്സിലാക്കാനെങ്കിലും ശ്രമിക്കില്ലേ? ഇന്നത് കുത്തി വാർത്തയായി. ഇതല്ലേ സത്യം? അവിടെയാണ് ആത്മാവ് നഷ്ടപ്പെടുന്നത്. ആത്മാവ് നഷ്ടപ്പെട്ടാൽ മാധ്യമത്തിൻ്റെ, പത്രത്തിൻ്റെ ആവശ്യം എന്താ? വൈകുന്നേരം വരെ തലേദിവസം 12 മണിക്ക് കിടക്കുമ്പോൾ വരെ മെയിൻ വാർത്ത നിങ്ങൾക്ക് കിട്ടും, ഒന്ന് നോക്കിയാൽ മതി. എന്നിട്ട് കിടക്കുന്നവർ രാവിലെ 6 മണിക്കുള്ള 5 മണിക്ക് എത്തുന്ന പത്രത്തിൽ നോക്കിയിട്ട് ആ വാർത്ത വായിക്കണമെങ്കിൽ സംതിങ് മോർ is required. ആ മോർ എന്ന് പറഞ്ഞത് അത് വേറെ തരത്തിൽ അവതരിപ്പിക്കാനും വേറെ തരത്തിൽ അതിൻ്റെ അകത്തിൽ ആകർഷകമായ നിങ്ങളുടേതായ സംഭാവനകൾ അർപ്പിക്കാനും സാധിക്കുമ്പോഴാണ് മാധ്യമപ്രവർത്തക രംഗം വിജയിക്കുന്നത്. അതുകൊണ്ട് വായന കുറയുന്നു എന്നുള്ള വാദത്തോട് ഞാൻ യോജിക്കുന്നില്ല. ഞാൻ അതിനെപ്പറ്റിയൊക്കെ DC-യോട്, രവിയോട്, നൗഷാദ് മാതൃഭൂമിയോട്, അതുപോലെ പിന്നെ ഞങ്ങളുടെ കാലിക്കറ്റിലെ ഏറ്റവും വലിയ പുസ്തകശാലയായ പബ്ലിഷറായിട്ടുള്ള ബാലകൃഷ്ണമാരാരുടെ മകനോടൊക്കെ ഞാൻ ചോദിച്ചു. ഇവരെല്ലാം പറയുന്നു പുസ്തകങ്ങളുടെ വിൽപ്പന കൂടുകയാണ്, വായനാശീലം കൂടുകയാണ്. ഇനി ആ വായനാശീലം കൂടുന്നതിൽ നിങ്ങളവരെ മാറ്റി നിർത്തി. ഞാനിപ്പോൾ സ്കൂളിലെ പരിപാടി കഴിഞ്ഞ് വരിക, ഞാൻ പറഞ്ഞതിൻ്റെ പൊരുൾ അവിടെയും അതാണ്. ഇപ്പം നിങ്ങൾ കാണാതെ പഠിപ്പിച്ച് കുട്ടികളെ കൊണ്ട് ഇതെല്ലാം പാസ്സാക്കി എടുക്കുമ്പം, പഠിപ്പിച്ചെടുക്കുമ്പം മസ്തിഷ്ക പ്രക്ഷാളനം എങ്ങനെ പോകുന്നു, ഏത് വഴിക്ക് പോകുന്നു എന്നുള്ളതിനെ പറ്റി ചിന്തിച്ചിട്ട് കാര്യമില്ല. അവിടെ പ്രസംഗിച്ച MLA പറഞ്ഞ ഒരു വലിയ കാര്യം, അദ്ദേഹം പറഞ്ഞു, ഈ അഭിരുചി അറിയാൻ വേണ്ടിയിട്ട് നമ്മുടെ അടുത്ത മണ്ഡലം, ഏത് മണ്ഡലം, സതീശൻ, അദ്ദേഹം മുൻകൈ എടുത്തത് അഭിരുചി അറിയാൻ, കുട്ടികളുടെ അഭിരുചി അറിയാൻ വേണ്ടി ശ്രമം നടത്തി. ഞാൻ അവരോട് ചോദിച്ചു, ഇതിൽ അപ്പുറം ഒരു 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 ഇന്നവേഷൻ നമ്മുടെ വിദ്യാഭ്യാസത്തിന് കൊടുക്കാനില്ല. നിങ്ങൾ അക്കാഡമിക് തലത്തിൽ അവരെ പഠിപ്പിച്ച് മാർക്ക് നേടി ഒരു മിടുക്കരാവാം, പക്ഷേ അഭിരുചി അറിയാൻ എന്തെങ്കിലും ശ്രമമുണ്ടോ? ഇപ്പോൾ മധുപാല് പഠിച്ചപ്പം മധുപാലും എക്സാം എഴുതണം, SLC എഴുതണം, ഡിഗ്രി എഴുതണം. പക്ഷെ മധുപാലിൻ്റെ ടാലൻ്റ് എന്തെന്ന് കണ്ടുപിടിക്കാനുള്ള ശ്രമം നടന്നോ എനിക്കറിയില്ല. യേശുദാസ് നമ്മുടെ എല്ലാം മാനബിന്ദുവാണ്. യേശുദാസിന് ഗാനഗന്ധർവനായി ഒരു വരിയെങ്കിലും മൂളാത്ത, ആരും കാണാതെങ്കിലും ഒരു വരി മൂളാത്ത ഒറ്റ ആളുണ്ടോ? പക്ഷെ എത്ര യേശുദാസ്മാർ നമുക്കിടയിൽ പിറന്നു വീണു, എത്ര പേര് നമ്മെ കടന്നുപോയി. ഇപ്പോഴും എത്ര ആളുകൾ ആരും അറിയാതെ അജ്ഞാതരായി ജീവിക്കുന്നു. ഇവരെ കണ്ടെത്തലാണ് ഒരു സമൂഹത്തിൻ്റെ ബാധ്യത. മോഹൻലാലിനെയും മമ്മൂട്ടിയും ഒക്കെ നമ്മുടെ ആളുകളാണ്, മാനബിന്ദുക്കളാണ്. പക്ഷെ അത്തരം ആളുകൾ നമുക്കിടയിലില്ലേ? ഈ കണ്ടെത്തൽ പ്രക്രിയക്ക് എന്ത് ശ്രമമാണ് ഇവിടെ ഉള്ളത്?
അവിടെയാണ് ഈ അക്കാദമിക് തലത്തിൽ ഒതുങ്ങി നിന്നുകൊണ്ടുള്ള ഇന്നത്തെ പഠനം നാളെ വിനയായി മാറാൻ പോകുന്നു. അതിൻ്റെ തുടക്കമാണ് ഇപ്പം നമ്മൾ കണ്ടത്. എല്ലാ കോമ്പറ്റേറ്റീവ് എക്സാമിനേഷനും വർത്തമാനപത്രത്തിലെ വാർത്തകൾ അതിനെ അടിസ്ഥാനമാക്കിയുള്ള അഞ്ച് മാർക്കോ ബോണസ് മാർക്കിനുള്ള ചോദ്യം വരാൻ പോവുകയാണ്. ഇനിയിപ്പോൾ അടിച്ചും പിടിച്ചുമൊക്കെ അമ്മമാരൊക്കെ കുട്ടികളെ അത് പഠിപ്പിക്കുന്ന കാലം വരില്ലേ? അപ്പം നമുക്ക് വാർത്താമാധ്യമ രംഗത്തുള്ള അപകടം എനിക്കറിയാം. It is not safe. ഒരു ജേർണലിസ്റ്റായിരിക്കുന്ന സേഫ് അല്ലാത്ത കാലഘട്ടത്തിലാണ്. എപ്പോൾ വേണേൽ പറഞ്ഞു വിടാം. മുനയൊടിഞ്ഞ നിയമങ്ങൾക്ക് ജേർണലിസ്റ്റിന് പ്രൊട്ടക്ഷൻ കൊടുക്കാൻ സാധിക്കുമോ? ചാനലിലുള്ള ജേർണലിസ്റ്റിന് വേണ്ടി എന്ത് നിയമമാണ് നമ്മുടെ രാജ്യത്തുള്ളത്? അപ്പം ജോലി പോലും സ്ഥിരതയില്ലാത്തവൻ എഴുതുമ്പോൾ അവൻ്റെ കൈക്ക് ചലനമുണ്ടാവില്ല. കൈക്ക് എപ്പോഴും അത് വിറങ്ങലിച്ചു പോകും. ആ കൈകൾക്കൊരിക്കലും നിഷ്പക്ഷമായി എഴുതാൻ സാധിക്കില്ല. ഇത്ര ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇതെല്ലാം കേരളത്തിലുടനീളം ചർച്ച ചെയ്യിക്കാൻ സ്വദേശാഭിമാനി ജേർണലിസ്റ്റ് ഫോറത്തിന് സാധിച്ചാൽ, I would like to say this journalist forum is a journalist organisation with a difference. ആ ഡിഫറൻസിലേക്ക് എത്താൻ സാധിക്കുമോ എന്നുള്ളതാണ് നോക്കേണ്ടത്.